എങ്കിലും. ചേലക്കരയിലെ സുജാതയ്ക്കൊപ്പം Keralavision News, Thrissur.
നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണത്തിനുള്ള ചർച്ചകൾ സജീവമാക്കി എൻ ഡി എ. മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പി ഏറ്റെടുക്കുമെന്നാണ് സൂചന. ഏകനാഥ് ഷിൻഡെ വീണ്ടും മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത കുറവാണ്. ഇന്ന് തീരുമാനമുണ്ടായേക്കുമെന്നാണ് സൂചന. വിവരങ്ങളുമായി നമിത ചേരുന്നു. നമിത, മഹാരാഷ്ട്രയിൽ ഒരു വൻ വിജയം തന്നെ നേടിയ എൻ ഡി എ സംബന്ധിച്ച് ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചാണ് ആലോചന. ആർക്കൊക്കെയാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്? മറ്റ് ജാർഖണ്ഡിലെ ചർച്ചകൾ എങ്ങനെ പുരോഗമിക്കുന്നു?
ലിബീഷ്, ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ദേവേന്ദ്ര ഫട്നാവിസ് തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സാധ്യതയുള്ളത്. എങ്കിലും ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. ഇന്നലെ നമ്മൾക്കറിയാം, ഈ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം കണ്ട് കോൺഗ്രസ് അംഗങ്ങൾ ഒന്നാകെ വളരെയധികം സങ്കടമായ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം മഹാ അഘാടി സഖ്യം വളരെ തകർന്നടിഞ്ഞ ഒരു സാഹചര്യമായിരുന്നു മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ മഹാ മഹായുതി സഖ്യത്തിനാകട്ടെ വൻ വിജയമാണ് മഹാരാഷ്ട്രയിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളും മഹായുഗ മഹായുതി സഖ്യത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ വെറും അൻപത് സീറ്റുകളിലേക്കാണ് ഒതുങ്ങിപ്പോയത്. നിലവിൽ അവർക്കൊരു പ്രതിപക്ഷ നേതാവിനെ പോലും ആവശ്യപ്പെടാൻ അതിനു പോലും ആവശ്യപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അവിടെയുള്ളത്. കാരണം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്ന സാഹചര്യത്തിൽ അവിടെയുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കണമെങ്കിൽ ഒരു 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 പാർട്ടിക്ക് മിനിമം ഇരുപത്തി ഒൻപത് അംഗം ഇരുപത്തി ഒൻപത് ആളുകളുടെ പിന്തുണയെങ്കിലും വേണം. എന്നാൽ അതുപോലും നേടിയെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് മഹാ അഘാടി സഖ്യം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അവർക്കൊരു പ്രതിപക്ഷ നേതാവ് പോലും ഇനി ഉണ്ടാകില്ല എന്നുള്ളൊരു വളരെ വളരെ വിഷമകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് മഹാ അഘാടി സഖ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. അത്രയും ദയനീയമായ ഒരു തോൽവി തന്നെയാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. അതിനുശേഷം ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പിന് തോൽവി ഉണ്ടായത് എന്നുള്ള കാര്യം തങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും തങ്ങളെ തങ്ങൾക്ക് വോട്ട് ചെയ്തവർക്ക് നന്ദി അറിയിക്കുന്നുണ്ടെങ്കിലും ഇത് ഒരു എൻ ഡി എയുടെ മുന്നേറ്റമല്ല, എൻ ഡി എയുടെ മുന്നേറ്റമല്ല, പകരം ഒരു വോട്ട് സുനാമിയാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായതെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് എൻ ഡി എ മഹാരാഷ്ട്രയിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്, നിരവധി തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അവർ ഈ എൻ ഡി എ മുൻ എൻ ഡി എക്ക് ഒരിക്കലും ഈ ഒരു പ്രശ്നങ്ങളിലൊക്കെ വളരെ സജീവമായി ഇടപെടാൻ സാധിച്ചിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ ഇത്തരത്തിലൊരു വലിയ മുന്നേറ്റം എൻ ഡി എക്ക് ഉണ്ടാക്കാൻ സാധിച്ചത് എന്നത് ഒരു അതിശയം തന്നെയാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വോട്ട് സുനാമി തന്നെയാണ് മഹാരാഷ്ട്രയിൽ മഹാ മഹായുതി സഖ്യത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലേക്കായിരുന്നു എൻ ഡി എ എൻ ഡി എ നേതൃത്വം നൽകുന്ന മഹാ അഘാടി സഖ്യത്തിലെ എൻ ഡി എക്ക് മാത്രം നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളായിരുന്നു നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അജിത് പവാർ സഖ്യത്തിനകത്തെ നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ അജിത് പവാർ സഖ്യത്തിനും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മത്സരിച്ച മഹാ അഘാടി സഖ്യത്തിന്റെ നില എന്ന് പറയുന്നത് വളരെ ദയനീയമായിരുന്നു. ഉദ്ധവ് താക്കറെയുടെ പക്ഷത്തിന് നേടിയെടുക്കാൻ സാധിച്ചത് ഇരുപത് സീറ്റുകളാണ്. കോൺഗ്രസിന് മറ്റ് അവർ കോൺഗ്രസ് ഒരു സാധാരണഗതിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന് നാല് മാസം പിന്നിടുമ്പോഴാണ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഉണ്ടായത്. അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു വലിയ നേട്ടം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും അതേ വിജയ തുടർച്ച തങ്ങൾ വീണ്ടും ഉണ്ടാക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു മഹാ അഘാടി സഖ്യം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെയൊക്കെ നിലം പരിശാകുന്ന ഒരു വിജയമാണ് ഇപ്പോൾ എൻ ഡി എ സഖ്യത്തിന് ഉണ്ടായിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയം നേടിയെടുത്ത ഒരു സാഹചര്യത്തിൽ തന്നെ മഹാ മഹായുതി സഖ്യം വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. അവരവരുടെ ചർച്ചകളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നാളെയായിരിക്കും ഘടകകക്ഷികളുമായുള്ള ഒരു ചർച്ച നടത്തുക. അതിനുശേഷം മറ്റന്നാൾ തന്നെ പുതിയൊരു മന്ത്രിസഭ തന്നെ അധികാരത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഈ ഒരു മന്ത്രിസഭയിലേക്ക് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ മഹാ മഹായുതി സഖ്യത്തിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ ഉപമുഖ്യമന്ത്രിമാരാണ് മഹാരാഷ്ട്രയിലുള്ളത്. ഒന്ന് അജിത് പവാറും ഒന്ന് ദേവേന്ദ്ര ഫട്നാവിസും. ഇനി ദേവേന്ദ്ര ഫട്നാവിസ് ഏക്നാഥ് നിലവിലെ മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഏക്നാഥ് ഷിൻഡെയാണ്. അദ്ദേഹത്തെ മാറ്റി ഇനി ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയാകാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. അതിനുള്ള ഒരു സാധ്യത തന്നെയാണ് അവിടെ തെളിഞ്ഞു വരുന്നത്. കാരണം നൂറ്റി മുപ്പത്തിരണ്ട് എന്ന ഒരു വലിയ സംഖ്യയിലേക്കാണ് മഹാരാഷ്ട്രയിൽ ഇന്നലെ മഹായുദ്ധി മഹായുതി സഖ്യത്തിന്റെ സഖ്യത്തിന്റെ നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. മഹാരാഷ്ട്രയിലെ മറ്റൊരു കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയൊക്കെ വളരെയധികം വിഷമത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ഒരു വലിയ വോട്ട് സുനാമി അവിടെ ഉണ്ടാക്കാൻ, മഹാരാഷ്ട്രയിൽ ഇത്രയും വലിയൊരു വോട്ട് സുനാമി ഉണ്ടാക്കാൻ എൻ ഡി എക്ക് സാധിച്ചത് എന്നൊരു അതിശയോക്തി തന്നെയായിരുന്നു അദ്ദേഹവും പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. വളരെ മഹാരാഷ്ട്രയിൽ നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിലൊന്നും എൻ ഡി എ സഖ്യത്തിന് വലിയ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പോലും എന്തുകൊണ്ടാണ് എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് ഇനി അവിടെ വേണ്ടത്. എങ്കിൽ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ക്ഷമിക്കണം, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് മാസം മുൻപേ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാ മഹാഅഘാടി സഖ്യത്തിന് വലിയ വിജയമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു, ആ വിജയം ആവർത്തിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു അവർ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നിട്ടിറങ്ങിയത്. എന്നാൽ നിലംപരിശാകുന്ന, അടിതെറ്റി വീഴുന്ന ഒരു കാഴ്ച തന്നെയാണ് അവിടെ ഇന്നലെ ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മഹാ അഘാടി സഖ്യത്തിന്റെ വിധി എന്താകും, അവരുടെ ഭാവി എന്താകും എന്നുള്ളൊരു ആശങ്ക തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉയർന്നു വരുന്നത്. ഈ മറ്റൊരു മറ്റൊ മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ എൻ സി കോൺഗ്രസിന്റെ നേതൃത്വ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഈ മഹാ അഘാഡി സഖ്യത്തിൽ സമാജ്വാദി പാർട്ടിക്കും സി പി ഐ എമ്മിനും അവർ സീറ്റുകൾ നൽകിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും അവിടെയൊക്കെ സി പി ഐ എമ്മിനും എസ് പി സമാജ്വാദി പാർട്ടിക്കും അവിടെ സീറ്റുകൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും ഒരു സീറ്റ് സി പി എമ്മും നേടിയെടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ വലിയ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ സമാജ്വാദി പാർട്ടി ആയാലും സി പി എം ആയാലും സീറ്റുകൾ നേടിയെടുത്തു. ഒരുപക്ഷെ അവരുമായി സഖ്യം കോർത്ത് അവർക്കും സീറ്റ് നൽകി അവർ അവരെയും കൂടി ഈ ഒരു സഖ്യത്തിൽ ഉൾപ്പെടുത്തി മത്സരിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടി സീറ്റുകൾ മഹാ അഘാഡി സഖ്യത്തിന് ലഭിക്കുമായിരിക്കും ലഭിച്ചേനെ എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് നിലവിൽ വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് ശേഷം പല വിവിധ പദ്ധതികളൊക്കെ മഹായുതി സഖ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ പദ്ധതികളിലൊക്കെ ഈ പൊതുജനങ്ങൾക്കുണ്ടായ വിശ്വാസ്യത കൊണ്ട് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വിജയിക്കാനുള്ള ഒരു കാരണമെന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് എൻ ഡി എ സഖ്യത്തിന്, മഹായുതി സഖ്യത്തിന് അവിടെ മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ വേണ്ട ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇരുപത്തി ഒൻപത് സീറ്റുകളാണ് ഒരു പ്രതിപക്ഷ നേതാവിന് അവിടെ ഉണ്ടാവേണ്ട ഒരു പ്രതിപക്ഷ നേതാവിന്റെ സീറ്റ് സീറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്ര പോലും നേടിയെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവിടെ ഒരു പ്രതിപക്ഷ നേതാവിന് പോലും ഇനിയൊരു സ്ഥാനം ഉണ്ടാകില്ല എന്നുള്ള വിലയിരുത്തലുകളൊക്കെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ മാധ്യമങ്ങളെയൊക്കെ കണ്ട ഈ മഹാ അഘാഡി സഖ്യത്തിലെ നേതാക്കൾക്കൊക്കെ വളരെ വലിയ വിഷമം തന്നെയാണ്. പ്രത്യേകിച്ച് എൻ സി പിയിലെ അജിത് പവാർ, എൻ സി പിയിലെ ശരത് പവാർ സഖ്യം, അദ്ദേഹത്തിന്റെ കീഴിൽ വന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മത്സരിച്ചവർക്ക് പോലും ഒരു മുന്നേറ്റവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. മറിച്ച് എൻ സി പി എന്ന് പറഞ്ഞാൽ അജിത് പവാർ ആണ് എന്ന് തെളിയിക്കുന്ന കരുത്ത് തന്നെയാണ് അജിത് പവാർ സഖ്യത്തിനെ കാണി ഈ തെരഞ്ഞെടുപ്പിലൂടെ കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ഒൻപത് സീറ്റുകളാണ് അജിത് പവാർ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ വെറും പത്ത് സീറ്റുകൾ മാത്രമാണ് എൻ സി പിയിലെ ശരത് പവാർ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലെ കണക്ക് വിവരങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കോൺഗ്രസ് എത്രത്തോളം തകർന്നടിച്ചി തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഈ മഹാ അഘാഡി സഖ്യത്തിലെ അഘാഡി സത്യം സഖ്യം എത്രത്തോളം തകർന്നടിഞ്ഞിരിക്കുകയാണ് അവിടെ എന്നുള്ളത്. ഉദ്ധവ് താക്കറെയുടെ അച്ഛൻ ബാൽ താക്കറെ, അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒക്കെ അദ്ദേഹം ഇതിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോൺഗ്രസുമായി തങ്ങൾ ഒരു സഖ്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ താൻ ഉണ്ടാകില്ല, അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും അവിടെ നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ കോൺഗ്രസുമായി സഖ്യം ചേർന്നുകൊണ്ട് അവിടെ മഹാ അഘാഡി സഖ്യം രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ ഇതൊക്കെ എൻ സി പിയിലെ ക്ഷമിക്കണം എന്നാൽ ഇതൊക്കെ ഉദ്ധവ് താക്കറെയുടെ സഖ്യത്തിൽ ഉദ്ധവ് താക്കറെയെ ഉദ്ധവ് താക്കറെക്ക് ഉദ്ധവ് താക്കറെയുടെ അണികളെയൊക്കെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏക്നാഥ് ഷിൻഡെയിലേക്ക് കൂടുതൽ പേരും പോയിട്ടുള്ളത്. ആ ആ ഒരു ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് കൂടുതൽ പേരും ഏക്നാഥ് ഷിൻഡേക്കും ഈ മഹായുതി സഖ്യത്തിനും വോട്ട് ചെയ്തത് എന്നുള്ള കാര്യങ്ങളും വിലയിരുത്തലുകളും ഒക്കെയാണ് നിലവിലിപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിൽ വലിയൊരു തിരിച്ചടി തന്നെയാണ് മഹാഅഘാടി സഖ്യം ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ നേട്ടമുണ്ടാക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു മഹാ അഘാടി സഖ്യം. എന്നാൽ ആ പ്രതീക്ഷകളെയും കണക്കുകളെയും ഒക്കെ താളം തെറ്റിക്കുന്ന ഒരു വിജയം തന്നെയാണ് ഇന്നലെ മഹായുതി സഖ്യം നേടിയെടുത്തത്. ലിബീഷ്.
നമിത, മഹായുതി സഖ്യത്തിന്റെ ഈ വിജയത്തിന്റെ ഇടയിലും ജാർഖണ്ഡിലെ ഇന്ത്യ സഖ്യത്തിന് ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. ഹേമന്ത് സോറൻ തന്നെ അവിടെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അദ്ദേഹം ഇന്ന് ഡൽഹിയിൽ എത്തുന്നുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ നീക്കങ്ങളൊക്കെ നടക്കുന്നത്?
തീർച്ചയായും ലിബീഷ്, ഇന്നലെ മഹാരാഷ്ട്രയിൽ ഈ കോൺഗ്രസ് സഖ്യം തകർന്നടിഞ്ഞെങ്കിലും ജാർഖണ്ഡിനെ സംബന്ധിച്ച് അവർക്കല്പം ആശ്വാസമുള്ള ഒരു വാർത്ത തന്നെയാണ് ജാർഖണ്ഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ജെ എം എമ്മിന്റെ നേതൃത്വത്തിൽ ജാർഖണ്ഡിൽ മത്സരിച്ച കോൺഗ്രസിനാകട്ടെ വലിയൊരു നേട്ടം തന്നെയാണ് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് പറയുന്നത്. ഹേമന്ത് സോറൻ ഹേമന്ത് സോറൻ അദ്ദേഹത്തിന്റെ ഭാര്യ കൽപ്പന സോറൻ ഇവർക്കൊക്കെ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ അതുകൊണ്ട് തന്നെ ജാർഖണ്ഡിൽ ജാർഖണ്ഡിലും ചർച്ചകളൊക്കെ നടക്കുകയാണ്. ജെ എം എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സഖ്യം തന്നെയായിരിക്കും ഉടൻ വൈകാതെ തന്നെ നാളെയോ മറ്റന്നാളോ ചർച്ചകൾ നടന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അവിടെയും ഒരു അടുത്ത ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ ഇനി ഏത് ഘട്ടത്തിലേക്കാണ്, ഏത് വഴിയിലേക്ക് കൂടിയാണ് പോകേണ്ടതെന്നുള്ള തീരുമാനങ്ങളിലേക്കൊക്കെ എത്തുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് വരുന്നത്. ഹേമന്ത് സോറൻ തന്നെയായിരിക്കും അടുത്ത മുഖ്യമന്ത്രിയായി എത്തുക എന്ന് തന്നെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഹേമന്ത് സോറനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബി ജെ അദ്ദേഹത്തെ ഒരു കള്ളക്കേസിൽ കുടുക്കി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ കള്ളക്കേസുകളിലൊക്കെ കുടുക്കി അത്തരത്തിലുള്ള ഒരു വാർത്തകളൊക്കെ ജാർഖണ്ഡിൽ നിന്നും എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിനുള്ളൊരു മധുര പ്രതികാരം എന്നോണമാണ് ഇത്തെരഞ്ഞെടുപ്പിലെ വിജയമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം ഇത് തന്നെയായിരുന്നു ആവർത്തി ആവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് തന്റെ ഒരു മധുര പ്രതികാരമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയമെന്ന് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളോടൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. ഇവരാണ് തന്റെ ശക്തി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ജാർഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അൻപത്തി ആറ് സീറ്റുകളാണ് ജെ എം എം ഇന്നലെ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസ് ഉൾപ്പെട്ട ഈ ഇന്ത്യ മുന്നണിയിലെ അൻപത്തി ആറ് സീറ്റുകൾ, എൺപത്തി ആറിൽ അൻപത്തി ആറ് സീറ്റുകളായിരുന്നു ജെ എം എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി സഖ്യം അവിടെ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. എൻ ഡി എക്ക് വലിയ തിരിച്ചടിയാണ് ജാർഖണ്ഡിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്.
എൻ ഡി എക്ക് നേതൃത്വം എൻ ഡി എയുടെ പ്രധാനപ്പെട്ട ജാർഖണ്ഡിലെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് ചെമ്പൈ സോറൻ, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ വിജയം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും എൻ ഡി എക്ക് വളരെ വലിയ നിരാശ തന്നെയാണ് ജാർഖണ്ഡ് സംസ്ഥാനത്തുണ്ടായത്. കോൺഗ്രസിന് പതിനാറ് സീറ്റുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രം കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടിയെടുത്തത് പതിനാറ് സീറ്റുകളും ജെ എം എമ്മിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം നേടിയെടുത്തത് അൻപത്തി ആറ് സീറ്റുകളുമാണ്. വരും ദിവസങ്ങൾ വരും ദിവസങ്ങളിൽ ഒരു നാളെയോ മറ്റന്നാളോ തന്നെ കൂടുതൽ ചർച്ചകൾ നടന്ന് ഹേമന്ത് സോറൻ തന്നെ മുഖ്യമന്ത്രിയായി എത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. ലിബിഷ്, അവിടെ.
ശരി നമിത, മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തുടർ നീക്കങ്ങളുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു നമിത. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് നാളെ തുടക്കം. വഖഫ് നിയമ ഭേദഗതി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ തുടങ്ങിയവ ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. വഖഫ് നിയമ ഭേദഗതിയിൽ സംയുക്ത പാർലമെന്ററി സമിതി റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞു. Wayanad എം പി പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞയും നടക്കും. ഡിസംബർ ഇരുപത് വരെയാണ് സമ്മേളനം നടക്കുക. സമ്മേളനത്തിന് മുന്നോടിയായുള്ള സർവകക്ഷി യോഗം ഇന്ന് ചേരും.